ഇന്നത്തെ ഭാരതം കാലങ്ങൾക്ക് മുൻപ് കണ്ട ഒരു സ്വപ്നമായിരുന്നു. രാജ്യത്തിന്റെ യഥാർത്ഥ പ്രതിസന്ധി സംസ്കാരമില്ലാതെയാകുന്ന തലമുറയാണ് എന്ന് മനസ്സിലാക്കിയ ഡോക്ടർജി ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മവാർഷികമാണ്. കാലത്തിന്റെ ആ പ്രതിസന്ധിയെ മറികടക്കാൻ യത്നിച്ച മഹാത്മാവാണ് അദ്ദേഹം. കാലങ്ങൾക്കിപ്പുറവും ഡോക്ടർ ജിയുടെ ചിന്താധാര ഇഴമുറിയാതെ ഈ രാഷ്ട്രത്തിൽ അലയടിക്കുന്നു. നിശബ്ദ വിപ്ലവത്തിലൂടെ ഭാരതത്തിന്റെ ഭാഗധേയം മാറ്റിമറിച്ച കർമ്മയോഗി ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാർ. ആത്മവിസ്മൃതിയിലാണ്ടുപോയ ഒരു ജനതയ്ക്ക് സമന്വയത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശങ്ങൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലൂടെ പകർന്ന യുഗപുരുഷൻ. 1889 ഉഗാദി ദിനത്തിലാണ് കേശവ ബൽറാം ഹെഡ്ഗേവാറുടെ ജനനം. ബൽറാം പന്ത് ഹെഡ്ഗേവാറും രേവതി ഭായിയും ആയിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. തന്റെ 13-ാം വയസ്സിൽ 1902 പ്ലേഗ് അദ്ദേഹത്തിന് മാതാപിതാക്കളെ നഷ്ടമാക്കി. നാഗ്പൂരിലെ ഡീൽ സിറ്റി ഹൈസ്കൂളിൽ പഠിച്ച അദ്ദേഹം അന്നത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെന്റ് പുറപ്പെടുവിച്ച സർക്കുലർ ലംഘിച്ച് വന്ദേമാതരം പാടിയതിന് സ്കൂളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. പിന്നീട് യവത്മാലിലെ രാഷ്ട്രീയ വിദ്യാലയത്തിലും പൂനെയിലും ഹൈസ്കൂൾ പഠനം നടത്തേണ്ടി വന്നു അദ്ദേഹത്തിന്. മെട്രിക്കുലേഷന് ശേഷം 1910 BS Moonje അദ്ദേഹത്തെ മെഡിക്കൽ പഠനത്തിനായി കൊൽക്കത്തയിലേക്ക് അയച്ചു. 1916 ജൂണിൽ കൽക്കട്ട മെഡിക്കൽ കോളേജിൽ നിന്ന് LMS പരീക്ഷ പാസ്സായ ശേഷം ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയ അദ്ദേഹം 1917 ഫിസിഷ്യനായി നാഗ്പൂരിലേക്ക് മടങ്ങി. എന്നാൽ അഭ്യാസത്തിലേക്കും ഉപജീവന മാർഗത്തിലേക്കും അദ്ദേഹത്തിന്റെ മനസ്സ് തിരിഞ്ഞില്ല. രാഷ്ട്രത്തെ ബാധിച്ചിരിക്കുന്ന രോഗം അതെന്താണ് എന്ന് കണ്ടെത്തി അത് ഭേദമാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഈ നിശ്ചയദാർഢ്യത്തോടെ അദ്ദേഹം തന്റെ ജീവിതം മാതൃഭൂമിക്കായി സമർപ്പിക്കുകയായിരുന്നു. നാഗ്പൂരിൽ എത്തിയതു മുതൽ ഡോക്ടർ ഹെഡ്ഗേവാർ നാഗ്പൂരിലെ വിപ്ലവ യുവാക്കളെ സംഘടിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഒരു ബ്രഹ്മചാരിയായി തുടരുമെന്നും തന്റെ മുഴുവൻ ജീവിതവും ഊർജവും മേൽപ്പറഞ്ഞ മഹത്തായ ലക്ഷ്യത്തിനായി സമർപ്പിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ലോകമാന്യ ബാലഗംഗാധര തിലക്, സമർത്ഥ രാംദാസ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി, വിനായക് ദാമോദർ സവർക്കർ, ബാബുറാവ് സവർക്കർ, അരവിന്ദ് ഘോഷ്, BS Moonje എന്നിവരുടെ രചനകൾ അദ്ദേഹത്തിന്റെ ഈ ചിന്തകളെ ആഴത്തിൽ സ്വാധീനിച്ചു. തുടർന്ന് 1925 വിജയദശമി ദിനത്തിൽ നാഗ്പൂരിൽ അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക് സംഘം അഥവാ RSS സ്ഥാപിച്ചു. ഹിന്ദു സമൂഹത്തെ അതിന്റെ സാംസ്കാരികവും ആത്മീയവുമായ പുനരുജ്ജീവനത്തിനായി സംഘടിപ്പിക്കുക, അതുവഴി ഒരു ഏകീകൃത ഇന്ത്യയെ സൃഷ്ടിക്കുക എന്നതും സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ഒരു ഉപകരണമാക്കുക എന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എല്ലാ ദിവസവും ഒരു മണിക്കൂറോളം ഒരു തുറസായ മൈതാനത്ത് ഒത്തുകൂടുന്ന ഒരു കൂട്ടം ആൺകുട്ടികളെ അദ്ദേഹം തിരഞ്ഞെടുത്തു. ദേശീയ ഗെയിമുകൾ കളിക്കുന്നതിനൊപ്പം ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും ദേശസ്നേഹികളുടെ കഥകൾ പറഞ്ഞും അദ്ദേഹം അവരിൽ രാജ്യസ്നേഹം, ഐക്യം, അച്ചടക്കം, നിസ്വാർത്ഥത എന്നിവ വളർത്താൻ തുടങ്ങി. ശാഖയിൽ പങ്കെടുത്ത് രാജ്യത്തിനു വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റിവെക്കാൻ അദ്ദേഹം യുവാക്കളോട് അഭ്യർത്ഥിച്ചു. ശാഖയിലെ ഒരു മണിക്കൂർ പരിപാടി ആത്യന്തികമായി രാഷ്ട്രസേവനത്തിൽ കൂടുതൽ സമയവും ഊർജവും ചെലവഴിക്കാൻ യുവാക്കളെ പരിവർത്തനം ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ജാതി മത ഭാഷാ ഭേദമന്യേ നാമെല്ലാം ഭാരതമാതാവിന്റെ മക്കളാണെന്നും സർവതോന്മുഖമായ പുരോഗതിക്കും വികസനത്തിനു വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് എല്ലാവരുടെയും പൊതു ആദർശമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രാഷ്ട്രത്തെ മഹത്വത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കാനും രാഷ്ട്രനിർമ്മാണം എന്ന ഭാരിച്ച ദൗത്യത്തിനായി സ്വയം സമർപ്പിക്കാൻ സ്വയം സേവകരെ പ്രചോദിപ്പിക്കുന്നതിന് ഒരു മണിക്കൂർ ശാഖ ആരംഭിക്കേണ്ടതുണ്ടെന്നും ഡോക്ടർ ജി പറഞ്ഞു. 1940-ൽ അദ്ദേഹം സംഘത്തിന്റെ വാർഷിക വർഗിൽ പങ്കെടുത്ത് തന്റെ അവസാന സന്ദേശം നൽകി. ഇന്ന് എന്റെ കൺമുന്നിൽ ഒരു ചെറിയ ഹിന്ദു രാഷ്ട്രം ഞാൻ കാണുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. 1940 ജൂൺ 21-ന് രാവിലെ നാഗ്പൂരിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. ഇന്ന് അവിടം ഹെഡ്ഗേവാർ സ്മൃതി മന്ദിർ എന്ന പേരിൽ വികസിപ്പിച്ചിട്ടുണ്ട്. 1999-ൽ തപാൽ സ്റ്റാമ്പിലൂടെ രാജ്യം അദ്ദേഹത്തെ അനുസ്മരിച്ചു. തന്റെ അനുസ്മരണ വേളയിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഡോക്ടർ ജിയെ മഹാനായ ദേശസ്നേഹിയും സ്വാതന്ത്ര്യ സമര സേനാനിയും ദേശീയവാദിയുമാണ് എന്ന് വിശേഷിപ്പിച്ചു. ഡോക്ടർ ജി ഭാരതമാതാവിന്റെ മഹാനായ പുത്രനാണ് എന്നായിരുന്നു ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി വിശേഷിപ്പിച്ചത്. ഭാരതം അടിമത്വത്തിലേക്ക് വഴുതി വീണതിന്റെ യഥാർത്ഥ കാരണം തേടി ഡോക്ടർ ജി എന്ന മഹാത്മാവ് സഞ്ചരിച്ചതിന്റെ പ്രതിഫലനങ്ങളാണ് ഇന്ന് ഭാരതത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായത്. ആ മഹാത്മാവിന്റെ ദീർഘദൃഷ്ടിയുടെ നേട്ടങ്ങളാണ് ഇന്ന് സ്വന്തം പൈതൃകത്തിൽ അഭിമാനിക്കാൻ ഓരോ ഭാരതീയനെയും പ്രാപ്തനാക്കിയത്. അടിമത്വത്തിന്റെ ഇരട്ടക്കാലത്തേക്ക് ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു തിരിവെട്ടം നീട്ടിയ ഡോക്ടർ ജി ഇന്നും ജ്വലിക്കുന്ന ഓർമ്മയാണ്. News desk Karma News.